വനഗ്രാമത്തിലുണ്ട് ഒരു ബാർബർ ഷോപ്പ്. നൂൽപ്പുഴ പഞ്ചായത്തിലെ കോളോട്ടാണ് ആ ബാർബർ ഷോപ്പ്. കോവിഡ് കാലത്തിന്റെ അതിജീവനത്തിന്റെ സാക്ഷ്യമാണ് ഭരതന്റെ ഈ മുടിവെട്ടു കേന്ദ്രം. കോളോട്ട് ഗ്രാമത്തെ ഏക സ്ഥാപനവും ഈ ബാർബർ ഷോപ്പാണ്.
നൂൽപ്പുഴ മുക്കുത്തിക്കുന്നിന് സമീപമുള്ള വനഗ്രാമമാണ് കോളോട്ട്. ആകെ 10-ൽ താഴെ കുടുംബങ്ങളുള്ള ഈ ഗ്രാമത്തിലാണ് ഭരതന്റെ ബാർബർ ഷോപ്പുള്ളത്. ഇവിടുത്തെ താമസക്കാരൻ കൂടിയാണ് ഭരതൻ. കോവിഡ് കാലത്തിന്റെ അതിജീവനത്തിന്റെ സാക്ഷ്യമാണ് ഈ ബാർബർ ഷോപ്പ്. ഇവിടെ നിന്നും 5 കിലോമീറ്റർ അകലെയുള്ള ചീരാലിലായിരുന്നു ഭരതൻ ജോലി ചെയ്തിരുന്നത്. കോവിഡ് വ്യാപനം രൂക്ഷമായതോടെ തൊഴിൽ നഷ്ടമായി. പിന്നീട് വീട്ടിൽ ചെലവഴിച്ച ഭരതൻ വീടിന് സമീപം വനത്തോട് ചേർന്ന് പ്രകൃതിയോട് ഇണങ്ങിയ ഒരു ബാർബർ ഷോപ്പ് ആരംഭിച്ചു. ആ ബാർബർ ഷോപ്പാണ് ഇപ്പോൾ ശ്രദ്ധേയമാവുന്നത്.
ചീരല്ലായിരുന്നു ആദ്യം, പിന്നെ ഇങ്ങോട്ട് വന്നു. കൊറോണ ടൈം ഇവിടെ അങ്ങനെ ഇതിട്ട് സീറ്റൊക്കെ പിന്നെ അങ്ങനെ ഇവിടെ കൂടി ഇവിടെ പരിസരത്തുള്ളവർക്ക് അവിടെ വരുന്നത്.
ടൗണുകളിലെ തിരക്കിൽ നിന്നും ഒഴിഞ്ഞ് പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് മുടി മുറിക്കാനും ഷേവ് ചെയ്യാനും നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. വനഗ്രാമത്തിലെ ബാർബർ ഷോപ്പ് കേട്ടറിഞ്ഞ് ആളുകൾ എത്തുമ്പോഴും തന്റെ സ്ഥാപനം പ്രകൃതിക്ക് ഒരു ദോഷവും ഏൽപ്പിക്കില്ലെന്ന് ഭരതൻ ഉറപ്പുവരുത്തുന്നുണ്ട്. AC Baiju, news bureau, Bathery.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.